ഏതെങ്കിലും ബൈ ടീമുകൾ തൂക്കമെടുക്കാനുണ്ടെങ്കിൽ തൂക്ക സെന്ററിൽ എത്തിച്ചേരണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു.
കായിക കേരളത്തിന്റെ കരുത്തന്മാരുടെ പടക്കളത്തിന്റെ നടുത്തളത്തിലേക്ക് ഒരിക്കൽ കൂടി നടന്നു കയറാൻ ഉറച്ച് 14 പടപ്പോരാളികൾ ഒരു പുറത്ത് ചുവപ്പിൽ അണിഞ്ഞൊരുങ്ങി ഉളിയന്നൂർ പെരുന്തച്ഛന്റെ ഒളിവീഴാൻ കൊതിക്കുന്ന നിലമ്പൂർ തേക്കിൻകാടുകൾക്കരികിൽ നിന്ന് ഇന്നിന്റെ പടക്കളത്തിലേക്ക് വിരുന്നെത്തിയ പടയാളി കൂട്ടങ്ങളായി വണ്ടൂരിന്റെ വജ്രായുധങ്ങൾ jas wandoor, നിലമ്പൂർ, മലപ്പുറം ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് കരിന്തണ്ടൻ വരച്ചിട്ട വരകൾക്ക് മീതെ ചുരമിറങ്ങിയെത്തിയ എതിരാളികളുടെ ചങ്ങല പൂട്ടുകളെ പൊട്ടിച്ചെറിഞ്ഞ് വിജയത്തിന്റെ തീരങ്ങളിലേക്ക് പടച്ചുവടുകൾ വെക്കുക എന്ന ലക്ഷ്യത്താൽ പിടിമുറുക്കി കടന്നെത്തിയ പടനായകന്മാരായി പട നയിക്കുന്നവർ fighters kanjirangad വയനാട് ടീമുകൾ തമ്മിലുള്ള പോരാട്ടത്തിന്റെ പോർക്കളം. കളിയാവേശം തുളുമ്പുന്ന പടയോട്ട വേദികളിലേക്ക് ആവേശങ്ങളുടെയും ആരവങ്ങളുടെയും കയ്യടി താളങ്ങളുടെയും ആർപ്പുവിളികളുടെയും ലഹരിയിൽ കോട്ടകെട്ടി കാത്തുവെച്ചിരിക്കുന്ന പെരുങ്കൂടാരത്തെ തച്ച് തകർത്ത അവസാന പത്തടിയുടെ തീരങ്ങളിലേക്ക് പത്തരമാറ്റിന്റെ തങ്കത്തിളക്കത്തോടെ പിടിമുറുക്കി നടന്നകന്ന് കടന്നുപോയി ഒരു വിജയത്തിന്റെ കുതിപ്പുകൾ കാതാരമുറപ്പിച്ച് അടുത്ത റൗണ്ടുകളിലേക്ക് പടച്ചുവടുകൾ വെക്കുക എന്ന ലക്ഷ്യത്താൽ പിടിമുറുക്കുന്ന 14 പടയാളി കൂട്ടങ്ങളായി നിന്റെ പടക്കളത്തിലേക്ക് തുണ്ട് തല്ലിയെടുത്ത ചകിരിനാര് കയ്യിലിട്ട് തങ്കം പോലെ പിരിച്ചെടുത്തൊരു പൊൻവടത്തിന്റെ രണ്ടറ്റത്തുമായി ചാഞ്ഞാടിയും ചെരിഞ്ഞാടിയും വിസിൽനാദം വിജയപഥത്തിലേക്ക് അടുക്കുന്നത് മുഴങ്ങുന്നതും കാത്തി കളിക്കളത്തിന്റെ നടുത്തളത്തിൽ പടച്ചുവടുകൾ വെക്കുന്ന പടയാളി കൂട്ടങ്ങൾ ആവേശങ്ങളുടെ കഥ പറയുന്ന തീരങ്ങളിലേക്ക് എതിരാളികളെ സ്വന്തം കാൽച്ചുവട്ടിലേക്ക് വലിച്ചെടുപ്പിക്കുന്ന കളിശൈലിയുമായി അങ്ങ് വയനാടൻ മലമടക്കുകളിൽ നിന്ന് ഈ പടക്കളത്തിലേക്ക് വിരുന്നെത്തിയ പടക്കുറുപ്പന്മാരുടെ തേരോട്ടം. വീരപഴശ്ശി തമ്പുരാന്റെ ധീരയോദ്ധാക്കളുടെ ചരിത്രം മുഴങ്ങുന്ന പടയോട്ട വേദിയിൽ നിന്നും കോട്ടയത്തിന്റെ മണ്ണിലേക്ക് സെന്റ് മേരീസ് ഇരവിമംഗലവും സിറ്റി ക്ലബ്ബ് കക്കത്തുമലയും കൈകോർക്കുന്നൊരു കളിത്തട്ടകത്തിലേക്ക് വിരുന്നെത്തിയ പൊന്നും വിലയുള്ള മിന്നും താരങ്ങൾ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് കുഞ്ഞോന്റെ പടക്കുതിരകളായി പടക്കളം തേടി എത്തിച്ചേർന്ന പടയാളി കൂട്ടങ്ങളായി വണ്ടൂരിന്റെ താരപ്രജാപതികൾ ഏതൊരു വമ്പനെയും കൊമ്പ് കുത്തിക്കാൻ പോന്ന വമ്പത്തരവുമായി പടക്കളം തേടി എത്തിച്ചേരുന്ന ചെമ്പട കൂട്ടങ്ങളായി നിന്റെ കളിത്തട്ടകം തേടി എത്തിയ കളിക്കൂട്ടുകാരുടെ തേരോട്ടം. അങ്ങനെയങ്ങ് വിട്ടുകൊടുത്ത് മടങ്ങാൻ മനസ്സില്ലാത്തവരുടെ പോരാട്ടത്തിലേക്ക് കളിമികവിന്റെ തീരം ആവേശത്തിന്റെ അവസാന ഇഞ്ചിൽ നിന്ന് തിരിച്ചെടുക്കുക എന്ന ലക്ഷ്യത്താൽ പിടിമുറുക്കുന്ന പടയാളി കൂട്ടങ്ങളുടെ തേരോട്ടങ്ങളിലേക്ക് തട്ടകം എത്തിച്ചേരുന്ന ഒരു കാഴ്ച. കളിത്തട്ടകത്തിൽ തട്ടും തടവുമില്ലാതെ ഒരു തട്ട് തകർപ്പൻ പടയോട്ടത്തിന് കളിത്തട്ടകം തേടി ഇന്നിന്റെ പോരാട്ട ഭൂമികയിലേക്ക് വിരുന്ന് വന്ന 14 താരരാജ പ്രജാപതികളുടെ തേരോട്ടം. കയ്യടിച്ച പ്രിയമുള്ളവരെ, കായിക പ്രേമികളുടെ കയ്യടി താളം.
പിൻബലത്തിൽ ഏത് നിമിഷവും ഒരു തിരിച്ചു പോക്കിന് കളമൊരുക്കാനുറച്ച് jas wandoor നിലമ്പൂർ. മറുപുറത്ത് നേടിയെടുത്ത ലീഡിനെ തങ്ങൾക്ക് അനുകൂലമാക്കിയെടുത്ത് അവസാന പത്തടിയുടെ തീരങ്ങളിലേക്ക് ചുവട് വെച്ച് കയറിപ്പോകാനുറച്ച് ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാടിന്റെ പോരാളി കൂട്ടങ്ങൾ. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിച്ച്.
കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ട ഭൂമികയിൽ ഒരു പുറം മലപ്പുറത്തിന്റെ പോരാളി കൂട്ടങ്ങൾ. ഈ കക്കത്തമലയുടെ കൈയടിത്താളം അതൊരു ലഹരിയായി തന്നെ തങ്ങളുടെ ശിരസിലും കൈത്തണ്ടയിലും ആവാഹിച്ച 7 14 ചാമ്പ്യൻ പോരാളികൾ, അക്ഷരനഗരി വിളിച്ചു വരുത്തിയ 14 പോരാളി കൂട്ടങ്ങളായി തന്നെ വാഴക്കാലായിൽ കോരയുടെ ഓർമ്മയ്ക്കായി കോര അന്നമ സ്പോൺസർ ചെയ്ത് കളിക്കളത്തിന് സമ്മാനിച്ച ചെമ്പട കൂട്ടങ്ങളായി ജാസ് വണ്ടൂരെങ്കിൽ മറുപുറം ജോസഫ് കൊച്ചാലഞ്ചുവണ്ടിൽ സജി ചട്ടിക്കുന്നാൽ സ്പോൺസർ ചെയ്ത് കളിക്കളത്തിന് സമ്മാനിച്ചവർ. ഇനിയൊരു പരാജയം അത് മരണതുല്യമെന്ന ബോധ്യവുമായി 14 ചാമ്പ്യൻ പടക്കുറുപ്പന്മാർ നേർക്കുനേർ. ചെമ്പട കൂട്ടങ്ങൾ കുഞ്ഞോനും സംഘവും മുന്നോട്ട്. അവസാന ലൈനിൽ ആടിയുലയുന്ന റിബൺ കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ട ഭൂമികയിൽ കായിക കരുത്തിന്റെ മാസ്മരികത കൊണ്ട് കണ്ടാലും കൊടുത്താലും കൈവരാത്ത കമ്പ കയറിൽ ഇന്ദ്രജാലം തീർക്കുന്ന 14 ചാമ്പ്യൻ പോരാളികൾ അവസാന ലൈനിൽ നിന്നും ഒരു തിരിച്ചുവരവിന് കളമൊരുക്കി നഷ്ടമായതിനെ തുല്യതയാർന്ന പടക്കളത്തിലേക്ക്. അത് ജാസ് വണ്ടൂരിന്റെ പോരാളികളെങ്കിൽ പഴശ്ശിയുടെ യുദ്ധമുറ പൂച്ച പടയാളികളായി തന്നെ എത്തിച്ചേർന്ന വയനാടിന്റെ ചെമ്പട കൂട്ടങ്ങൾക്ക്, മഞ്ഞ പടയാളികൾക്ക് കാലിടറുന്ന കാഴ്ച.
കൈയടിച്ച് മാത്രം സ്വീകരിക്കുക. കാരിരുമ്പിന്റെ കൈക്കരുത്തും കലിയടങ്ങാത്ത കാട്ടുകൊമ്പന്റെ മെയ്ക്കരുത്തും കടത്തനാടൻ കളരിച്ചേകവന്റെ മെയ്വഴക്കവുമായി പടക്കളത്തിലേക്ക് പടനയിച്ച് കയറിപ്പോകുന്ന താരപ്രജാപതികൾ. കൈയടിച്ചേ പ്രിയമുള്ളവരെ. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി ഇന്നിന്റെ കളിത്തട്ടകം തേടി എത്തിച്ചേർന്ന് തട്ടും തടവുമില്ലാത്തൊരു പോരാട്ടത്തിന് കളിക്കളം ഒരുക്കുന്ന കാലാൾ പടയണികളുടെ തേരോട്ടം ഇത്. ആവേശങ്ങളുടെ തീരത്തേക്ക് ഒരിക്കൽ കൂടി വയനാടിന്റെ പോരാളികൾ. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിച്ച് ആവേശം ആകാശ ഗോപുരങ്ങളാകുന്ന പോർക്കളം അവസാന വിജയവര കൊടുക്കുന്നു fighters kanjirangad വയനാട്.